Hello, welcome back to my channel. എല്ലാവർക്കും എ എം ഡിസൈൻ വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഒരു ഏരിയ ക്ലീൻ ചെയ്യുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇവിടുത്തെ പുല്ല് കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. ഈ ഭാഗത്തെ പുല്ലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് ശരിയാക്കിയിട്ടാണ് നമ്മൾ ഇതുപോലെയൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചത്. അപ്പോൾ വീണ്ടും രണ്ട് മൂന്ന് മഴ, ഇപ്പോഴത്തെ കുറച്ച് ദിവസത്തെ മഴയൊക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും എൻ്റെ പൊക്കത്തിന് പുല്ല് മുളച്ചേക്കണേ കേട്ടോ. അപ്പോൾ മാസം മാസം പുല്ലിങ്ങനെ പറിച്ച് ഇരിക്കാനായിട്ട് നേരമില്ല. വേറൊന്നല്ല, നമുക്കപ്പോൾ അതിന് മാത്രമേ ഉള്ളൂ. മുറ്റം കുറേ ഉള്ളത് കാരണം ചുറ്റുവശം പുല്ല് പറിച്ച് നിന്നാൽ ചെടികളുമ്മ പണിയൊന്നും നടക്കൂല. പിന്നെ അത് തന്നെയല്ല, ഇങ്ങനെ പുല്ലും ഇങ്ങനെ മുളച്ച് വരുമ്പോൾ ഇഴജന്തുക്കളൊക്കെ പല ഇതൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് കേട്ടോ ഞാനീ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ ഡപ്പ് ക്ലീൻ ചെയ്യണം. ഒരു ആമ്പൽ സെറ്റ് ചെയ്തൊരു ആ പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പ ക്ലീൻ ചെയ്ത് വെച്ചിട്ട് അതിൽ നമ്മൾ കുറച്ച് ഗപ്പീനെയും പിന്നെ ആ മാറ്റി വെച്ച ഇപ്പോൾ കൊണ്ടുപോയി വെച്ച ആമ്പലില്ലേ, ആ ആമ്പലും സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിക്കണേ.
വേറെ ഒന്നുമല്ല, പുള്ളിക്ക് വേറെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അതിൻ്റെ ഉള്ളിൽ കണ്ട ഇങ്ങനെ വളരെ അധികം പൂപ്പലായിട്ടാണ് പിടിച്ച് ഇതായേക്കണേ.
അപ്പോൾ ആദ്യം തന്നെ അതിലെ വെള്ളമൊക്കെ കളഞ്ഞ് അത് ക്ലീൻ ചെയ്യാനായിട്ട് വെക്കൂട്ടാം.
എങ്ങനെ ക്ലീൻ ചെയ്യുമെന്ന് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
അപ്പോൾ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് നടക്കാത്ത കാരണം ഹസ്ബൻഡിനെയും കൂടി വിളിച്ചേക്കേണ്ട.
വേറെ ഒന്നുമല്ല, പോകുമോ ആ കളറൊക്കെ, പച്ച പൂപ്പലിൻ്റെ കളറൊക്കെ പോകുമോ എന്നുള്ള.
കുറേ വിളിച്ച പിന്നെയാണ് പുള്ളി വന്നത്. ടെൻഷനൊക്കെ ഉണ്ടായിരുന്നേ. പക്ഷേ വേഗം തന്നെ ചകിരിയൊക്കെ ഇട്ട് ഉരച്ച് കഴിഞ്ഞപ്പോൾ വേഗം കഴുകി ക്ലീനാക്കി എടുക്കാൻ പറ്റിയിട്ടത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവിടെ കുറച്ച് ചട്ടിയിൽ ചെത്തി വെച്ചിട്ടുണ്ട്. ചെത്തിയൊന്നും കാണാൻ പാടില്ലാതെ അവിടെ പുല്ല് മുളച്ചേക്കണത്. എന്താണെന്ന് വെച്ചാൽ ചട്ടി ഏതാ പുല്ലേതാ ചെത്തി ഏതാണെന്നൊന്നും അറിയാൻ പാടില്ലാണ്ട് ഞാനപ്പോൾ ഒരു ചട്ടി എടുത്തിട്ട് ഞാൻ ചോദിക്കുകയും ചെയ്തു, ഇതിൽ പുല്ല് മാത്രമുള്ള ചെടിയില്ലേന്നു. പക്ഷേ ചെടി ഒരു സൈഡിൽ നിൽപ്പുണ്ടായി, അതിനും വലിയ പൊക്കത്തിൽ പുല്ല് മുളച്ചേക്കായിരുന്നിട്ടാ. അപ്പോൾ അതൊക്കെ പറിച്ച് ക്ലീൻ ചെയ്യാനാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരോടും കാണുന്നവരോടും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
കൂടെ വീഡിയോസൊക്കെ
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ ക്ലീനിങ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മളത് ക്ലീൻ ചെയ്ത് ഓരോന്ന് സെറ്റ് ചെയ്തൊക്കെ വെക്കുകയാണ്, അത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ ടൈമാണ് കിട്ടാത്തത്. വേറൊന്നുമല്ല, സ്റ്റിച്ചിങ്ങിനും വീട്ടിലെ പണിക്കും ക്ലീനിങ്ങും ചെടി നടലും എല്ലാത്തിനും കൂടി സമയം കിട്ടാറില്ല. പിന്നെ ചില ദിവസം നമുക്കൊരു മൂഡുണ്ടാവില്ലല്ലോ, നമുക്ക് നല്ലൊരു ഹാപ്പിനെസ്സും എന്താ പറയുക, അത് ചെയ്യാനൊരു ഇൻട്രസ്റ്റൊക്കെ തോന്നിയാലാണല്ലോ നമുക്ക് ചെയ്യാൻ പറ്റണേ. അങ്ങനെയുള്ള ദിവസങ്ങൾ കുറവായിരിക്കും. മിക്ക ദിവസങ്ങളിലും മടിയൊക്കെ പിടിച്ച് അങ്ങനെ ഇരിക്കും. പിന്നെ ചെയ്യാ ചെയ്യാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുപോകുമ്പോഴാണ് ഇങ്ങനെയൊക്കെ പുല്ല് പിടിച്ച് നാശാവണത് കേട്ടോ. അപ്പോൾ കുറച്ച് വലിയ പുല്ലൊക്കെ ഹസ്ബൻഡ് തന്നെ പറിച്ച് അവിടെ തന്നെ ഇടുകയാണ് കേട്ടോ ചെയ്യണത്. ഇനിയാണ് കേട്ടോ നമ്മൾ പുല്ല് മുളക്കാതിരിക്കാനും നമുക്ക് എപ്പോഴും എപ്പോഴും പുല്ല് പറിക്കാതിരിക്കാനും വേണ്ടി ചെയ്യുന്ന സൂത്രം ചെയ്യുന്നത് കണ്ടാ, നമ്മുടെ വീട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റുകളോ ടർപ്പായിൻ്റെ കഷ്ണങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ ദേ ഇതുപോലെ നമ്മൾ വിരിച്ചിട്ടാൽ മതി. ആ ഉണ്ടായ പുല്ലൊക്കെ ചീഞ്ഞ് പോവുകയും പിന്നീട് അവിടെ പുല്ല് മുളയ്ക്കുകയുമില്ല. എന്നുവെച്ചാൽ സൂര്യപ്രകാശം നേരിട്ട് അടിക്കുമ്പോഴാണല്ലോ ആ പുല്ലിങ്ങനെ മുളച്ച് അരച്ച് പൊളിച്ച് വന്നത്. അപ്പം ഈ ഷീറ്റൊക്കെ അങ്ങനെ ഇട്ട് കൊടുത്താൽ നമുക്കൊരു വൃത്തിക്ക് കിടക്കുകയും ചെയ്യും, പുല്ലുകളൊന്നും അധികമായിട്ട് അങ്ങനെ മുളയ്ക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പം ഈ ഇത് കുറച്ച് ഫ്ലെക്സിൻ്റെ കഷ്ണങ്ങളാണ്. അത് ഹസ്ബൻഡ് ഒരു ഓട്ടം പോയി വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം അത് കൊണ്ടുവന്നിട്ടപ്പോൾ ഞാൻ ചോദിച്ചു ഇതെന്തിനാണ് ഈ മാതിരി എന്ന് ചോദിച്ചെങ്കിലും പിന്നീടാണ് എനിക്ക് ഈ ഒരു ഐഡിയ തോന്നിയത് കേട്ടോ. അപ്പം ഞങ്ങളതൊക്കെ വിരിച്ച് കഴിഞ്ഞിട്ട് ഇതേ പുള്ളി തന്നെയാണ് ഈ ഡപ്പും ക്ലീൻ ചെയ്യാനായിട്ട്. ഇത് കണ്ടോ, അതിൻ്റെ ഉള്ളിലെ അഴുക്കുകളാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഉള്ളിലാണ് ആ ഇത് ആമ്പൽ നിന്നേച്ചത്. അത് നല്ലോണം പൂപ്പൽ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ ക്ലീൻ ചെയ്ത് ഞാൻ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. വേറെ ഒന്നുമല്ല കേട്ടോ ഞാൻ ചെയ്യാത്തത്. ഞാനിങ്ങനെ ഒരു ഇൻട്രസ്റ്റിന് ഇങ്ങനെ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം എനിക്ക് പാടുണ്ടാവില്ല കേട്ടോ. എനിക്ക് ശരീരം വേദനയും അങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അത് കാരണം രണ്ട് ദിവസത്തേക്ക് പിന്നെ എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് കാരണം ഞാനിങ്ങനെ തൊട്ടും തലോടിയൊക്കെ നിൽക്കുകയുള്ളൂ. ഹസ്ബൻഡ് എപ്പോഴും പറയും വായ കൊണ്ട് പറയാൻ മാത്രമേ കൊള്ളുള്ളൂ, പ്രവൃത്തിയും കൊണ്ട് നടക്കൂലെന്ന്. ഉള്ള കാര്യമാണ് കേട്ടോ. ഞാൻ പണിയെടുക്ക പണിയെടുക്കലല്ല, എനിക്ക് എടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് ശരീരത്തിന് സുഖം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനങ്ങനെ അധികം പണികളൊന്നും എടുത്തു വാരി വലിച്ചു വാരിയൊക്കെ ചെയ്യാൻ ചെയ്യാത്തത്. പിന്നെ ഞങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വാവമോള് മദ്രസയിൽ നിന്ന് വന്നിട്ടാണ്. പിന്നെ ഇത് കണ്ടപ്പോൾ പുള്ളി ഹാപ്പിയായി. പുള്ളി ഈ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോയി ഇടുന്നത് എന്താണെന്നറിയോ, ആ ആമ്പലിൽ ചെറിയ ചെറിയ തൈകളുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് അത് പെറുക്കി കൊടുക്കണതാണ് ആ കാണുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം കൊടുത്തതിന് പുള്ളിക്ക് ദേഷ്യം കയറി. അപ്പോൾ അത് അതും ഇതൊക്കെ പറഞ്ഞിട്ട് പുള്ളി കൊണ്ടുപോയി ഇടണതാണ് ആ കാണുന്നത്. ഇപ്പോൾ ആ പുല്ല് പിടിച്ച ഏരിയ നിങ്ങളൊന്ന് നോക്കിയേ, നല്ല വൃത്തിയായിട്ട് കിടക്കണില്ലേ. നമുക്ക് വല്ല പാമ്പോ ഇതാ എന്തെങ്കിലുമൊക്കെ വരുമെന്നുള്ള പേടിയും ടെൻഷനൊന്നും അതും വേണ്ട. പുല്ലങ്ങനെ കാട് പോലെ വളർന്നു വരികയുമില്ല, ഒരു വൃത്തിക്ക് കിടക്കുകയും ചെയ്യും. പിന്നെ മഴ പെയ്യുമ്പോൾ മഴവെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുമെന്നൊരു സംശയം ഇല്ലാതില്ലാതില്ല. അപ്പം ഞാനതിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ആ ഡപ്പിൻ്റെ ഉള്ളിൽ കുമ്പിട്ട് കിടക്കണ എന്താണെന്ന് വെച്ചാൽ ആമ്പലിൻ്റെ ഇലകളൊക്കെ വലിയ ഇലകളായിരുന്നു. അപ്പോൾ അത് ആ ഡപ്പിൽ നിന്ന് എടുത്തപ്പോൾ എല്ലാം കെട്ട് പിണഞ്ഞ് കിടന്നു വെച്ചതൊക്കെ ക്ലിയർ ചെയ്ത് നേരെ നല്ല ഭംഗിക്ക് ഇടണതാണ് കേട്ടോ കാണുന്നത്. പിന്നെ കുറേ പുഴു നിന്ന ഇലകളൊക്കെ ഉണ്ടായി. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തൊക്കെ മാറ്റി നല്ല ക്ലീൻ ആക്കിയിട്ടേ. അതിൻ്റെ ഇടയ്ക്ക് ഹസ്ബൻഡ് ഒരു കായംകൊല വെട്ടിയിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടുപോയി കൊടുക്കാൻ പോകണതാണ് ആ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പുള്ളിക്ക് ഒരു ഓട്ടം കൂടി വന്നപ്പോൾ പുള്ളി ആ പേരും പറഞ്ഞ് തടി തപ്പി. പിന്നെ ഞാനും വാവമോളും മാത്രമായിട്ടാണ്. അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ ചെളിയും അതും ഇതൊക്കെ ആയതൊന്ന് കഴുകി കളയാമെന്നോർത്ത് അങ്ങനെ കഴുകണതാണ് ഈ കാണുന്നത്. അപ്പോൾ നല്ല നട്ടം വെയിൽ വെയിൽ മൂത്ത് വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്ത് അതൊക്കെ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ച് കുറച്ചൊക്കെ കഴുകിയിട്ട് കഴിഞ്ഞിട്ടും കുറച്ച് ആ ചട്ടികളൊക്കെ ക്ലീൻ ചെയ്തിട്ടിട്ടു ആ ഷീറ്റൊക്കെ ഒന്ന് വെള്ളമൊഴിച്ച് ചൂല് വെച്ച് അടിച്ച് കഴുകി ക്ലീനാക്കിയിടുകയാണ് കേട്ടോ ചെയ്തത്.
അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല വെയിലായതുകൊണ്ട് ഞങ്ങൾ കയറിപ്പോന്നു. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴേക്കും കുറച്ച് ഗപ്പികളെ അതിൽ പിടിച്ചിടാമെന്ന് വിചാരിച്ച് അങ്ങനെ ആ ഡപ്പിൽ പിടിച്ചിടണതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ വേറൊരു ഫ്രിഡ്ജിൻ്റെ കേസിലാണ് ഗപ്പികൾ ഇടുന്നത് വെച്ചാൽ അതിൽ നിന്ന് കുറച്ച് ഗപ്പികളെ കൊണ്ടുവന്ന് ഇതിലേക്ക് സന്ധ്യ ആയിട്ടപ്പോഴേക്കും ഇതിലൊക്കെ ഇട്ട് അതൊക്കെ നല്ല ഭംഗിയായിട്ട് ഓടി നടക്കണ്ട. അങ്ങനെ ദേ ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് വന്നേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു പരീക്ഷണം എല്ലാവരും പരീക്ഷിച്ച് നോക്കണേ. പുല്ലൊക്കെ അധികം ഉള്ളിടത്ത് ഇതുപോലെ എന്തെങ്കിലും പ്ലാസ്റ്റിക് ഷീറ്റൊക്കെ ഇട്ട് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.